Welcome to Vedhik I A S Academy. My name is Atul Shankar. I'm a faculty at Vedhik I A S Academy. ഇന്ന് Vedic current affairs, weekly current അഫയേഴ്സിനെ കുറിച്ചുള്ള ഒരു ബ്രീഫ് ഡിസ്കഷനാണ്. കഴിഞ്ഞ ഒരാഴ്ച നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതായത് eighteen one twenty twenty five to twenty four one twenty twenty five, January പതിനെട്ട് മുതൽ ജാനുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ചാറ് സംഭവങ്ങളെക്കുറിച്ചുള്ള ഒരു ബ്രീഫായിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സോ വേദിക് വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട വാർത്തകൾ: Gaza truce approved by Israel Security Cabinet. ഇതൊരു ഇൻ്റർനാഷണൽ അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാർത്തയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ, ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ്. അതുപോലെ തന്നെ യു എസ് പ്രസിഡൻഷ്യൽ ഇനോഗ്രേഷൻ, അല്ലേ? നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡൻ്റായിട്ട് ഡൊണാൾഡ് ജെ ട്രംപ് സ്ഥാനാരോഹണം നടന്നിരിക്കുകയാണ്. ഇതും ഈ ആഴ്ചത്തെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. Chief guest at Republic Day. ഇന്തോനേഷ്യയിലെ പ്രസിഡൻ്റാണ് ഈ വർഷത്തെ ഇന്ത്യൻ റിപ്പബ്ലിക് ഡേയുടെ ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചും ഒരു വാർത്തയുണ്ട്. Iron Age began in fourth millennium B C E in Tamil Nadu, അല്ലേ? അപ്പം ഇത് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ്. Hindenburg research denial. So Hindenburg നമുക്കെല്ലാവർക്കും അറിയാം, അദാനിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഷോർട്ട് സെല്ലറായിരുന്നു, അല്ലേ ഹിൻഡൻബർഗ്? സോ ആ ഒരു ഫേം ലാസ്റ്റ് വീക്ക് നമ്മൾ വായിച്ചിരുന്നു, ഹിൻഡൻബർഗ് അവർ ഓപ്പറേഷൻസ് ക്ലോസ് ചെയ്യുവാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് U S Securities and Exchange Commission, ഇന്ത്യയിലെ സെബിക്ക് തുല്യമായിട്ടുള്ള ഒരു ബോഡിയാണ്, ഒരു ക്യാപിറ്റൽ മാർക്കറ്റ് റെഗുലേറ്ററാണ്. സോ അവരുടെ ഒരു ലൈക്ക് ഇൻവെസ്റ്റിഗേഷൻ ഹിൻഡൻബർഗ് ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നൊരു അലിഗേഷൻ ഉണ്ട്. ഈ ഒരു അലിഗേഷനാണ് ഹിൻഡൻബർഗ് ഹിൻഡൻബർഗ് റിസർച്ച് എന്ന് പറയുന്ന സ്ഥാപനം ലൈക്ക് ഡിനൈ ചെയ്തിരിക്കുന്നത്. Marco Rubio meets Jaishankar. So Marco Rubio ഇപ്പോൾ ചുമതലയേറ്റ ഡൊണാൾഡ് ട്രംപിൻ്റെ ക്യാബിനറ്റിലെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. സോ അദ്ദേഹം ജയശങ്കർ ഫോറിൻ മിനിസ്റ്ററുമായിട്ട്, ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്ററുമായിട്ട് മീറ്റ് ചെയ്തു. ഓക്കെ, അതുപോലെ settle with borrowers only after exhausting all options, R B I tells A R C. Asset reconstruction കമ്പനീസിൻ്റെ അടുത്ത് ആർ ബി ഐ ഒരു ഡിറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. സോ ഈ ഒരു ആറ് വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിനകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ആറ് വാർത്തകൾ മാത്രമാണ്. ഇതോടൊപ്പം തന്നെ ഒരുപാട് വാർത്തകൾ ഈ ഒരാഴ്ച നടന്നിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തോന്നുന്ന ഒരു ആറ് വാർത്തകൾ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുകയാണ്. സോ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് എന്താണ്? ഡെയിലി ന്യൂസ് അനാലിസിസ് ഉണ്ട്. ഡെയിലി ന്യൂസ് അനാലിസിസിൽ വാർത്തകൾ, എല്ലാ പ്രധാനപ്പെട്ട വാർത്തകളും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതും കൂടി ഒന്ന് കേൾക്കുക. സോ ആദ്യത്തെ വാർത്ത, Gaza truce deal get Israel security cabinet approval. So ഇതൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് അല്ലേ? കഴിഞ്ഞ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധത്തിന് താൽക്കാലികമായിട്ട് അവസാനിച്ചിരിക്കുകയാണ് അല്ലേ? So Israel security cabinet recommended approving a ceasefire deal. ഇതൊരു വെടിനിർത്തൽ കരാർ മാത്രമാണ്. Beginning as early as January nineteen to pause the fifteen month war with Hamas and secure hostage release. അപ്പം ഇതിനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള മീഡിയേറ്റേഴ്സ് ആരൊക്കെയാണ്? Qatar and U S mediated the agreement, but its implementation faced delays due to last minute issues blamed on Hamas. ഈ ഹോസ്റ്റേജസിൻ്റെ പേര് വിവരങ്ങൾ നൽകിയിട്ടില്ല, നൽകാൻ വൈകി എന്നതിൻ്റെയൊക്കെ ബേസിസിൽ ഈ ഒരു പീസ്, ഈ ഒരു വെടിനിർത്തൽ, ഈ ഒരു സീസ് ഫയർ എഗ്രിമെൻറ്റ് നടപ്പിലാകാൻ കുറച്ചും കൂടെ വൈകി എന്നാണ് പറയുന്നത്. എപ്പോഴാണ് ഈ ഒരു യുദ്ധം, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങുന്നത്? October seventh, right? The conflict began with Hamas attack on Israel, killing one thousand two hundred people and taking two fifty hostages. Israel's retaliation has killed over forty six thousand Palestinians, mostly women and children. ഇതൊരു ഹ്യൂമാനിറ്റേറിയൻ ഡീലാണ് അല്ലേ? The ceasefire includes releasing thirty three hostages over six weeks. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒന്നര മാസത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ കരാർ മാത്രമാണ്. ഇതിനിടയ്ക്ക് മുപ്പത്തിമൂന്ന് ഇസ്രയേലി ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യും അല്ലേ, in exchange for Palestinian prisoners. Israeli military withdrawals displaced Palestinians return and increased humanitarian aid. ഈ ഒരു സമയത്ത് അവർ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേൽ സേനയെ വിന്യസിച്ചിരിക്കുന്നതൊക്കെ പുനർവിന്യാസം, അതായത് അവിടെ നിന്നൊക്കെ അവർ മാറും എന്നൊക്കെ പറയുന്നു അല്ലേ? അതുപോലെ തന്നെ ഈ പറയുന്ന പലസ്തീൻ ടെറിട്ടറിയിലുള്ള ആളുകൾക്ക് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് എന്ന് വെച്ചാൽ ഫുഡ് ആൻഡ് മെഡിക്കൽ എയ്ഡൊക്കെ നൽകും. അതുപോലെ സെക്കൻഡ് ഫേസ്, ഇത് ആദ്യത്തെ ഈ ഒരു ആറാഴ്ച കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഫേസിൽ it is expected that you know further hostages would be released including soldiers അല്ലേ? ഇതൊക്കെ പിന്നീട് നെഗോഷിയേറ്റ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഇനി ഹമാസിൻ്റെ പൊസിഷൻ എന്താണ്? Hamas demands a permanent ceasefire and full Israeli withdrawal for remaining hostages release. അതായത് ഈ മുപ്പത്തിമൂന്ന് പേരെ വിട്ടതിന് ശേഷം ഇനി ആളുകളെ ഇസ്രയേലിലെ ഇസ്രയേലി you know ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യണമെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു സീസ് ഫയർ, പെർമനൻ്റ് ആയിട്ടുള്ളൊരു സീസ് ഫയർ എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇസ്രയേൽ ആർമി ലൈക്ക് ഇപ്പോൾ വിന്യസിക്കപ്പെട്ട് അവരെ മൊബിലൈസ് ചെയ്തിട്ടുള്ള പലസ്തീനിയൻ ടെറിട്ടറീസിൽ നിന്നും മാറണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇസ്രയേലിൻ്റെ പൊസിഷൻ എന്താണ്? Israel vows to continue military operations to dismantle Hamas and maintain security control over Gaza. അപ്പോൾ ഇതിനൊന്നും ഇസ്രയേൽ തയ്യാറല്ല. ഇസ്രയേൽ പറയുന്നത് ലൈക്ക് എന്താണോ യുദ്ധം തുടങ്ങുമ്പോൾ പറഞ്ഞിട്ടുള്ളത്, ഹമാസിനെ കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യുക, ഈ ഒരു ലക്ഷ്യം കൈവരിക്കുന്നത് വരെ യുദ്ധം തുടരും എന്നാണ് പറയുന്നത്. തൽക്കാലം ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അല്ലേ? ഇനി ഈ ആഴ്ചത്തെ രണ്ടാമത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാൽ Trump forty seventh U S president vows to stop all censorship. അപ്പം ട്രംപ് യു എസിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡൻ്റായിട്ട് സ്ഥാനമേറ്റു അല്ലേ. Donald Trump was inaugurated as the forty seventh U S president on January twenty, describing it as a liberation day. So അദ്ദേഹം പറയുന്നത് ഈ ജാനുവരി ട്വൻറ്റിയത്തിന് ഒരു ലിബറേഷൻ ഡേ ആയിട്ട് അദ്ദേഹം പറയുകയാണ്. സോ ട്രംപ് ചുമതലയേറ്റതിന് ശേഷം ഒരുപാട് ലൈക്ക് ഒരുപാട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? Declare a national emergency at the U S Mexico border. So ട്രംപിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ ട്രെയിലിലെ പ്രധാനപ്പെട്ട ഒരു you know അവരുടെ ഒരു അജണ്ട അല്ലെങ്കിൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ അജണ്ടയായിരുന്നു ഈ ഇല്ലീഗലായിട്ടുള്ള മെക്സിക്കോയിൽ നിന്നും ഒക്കെ വരുന്ന മൈഗ്രൻസിനെ തടയുക എന്നുള്ളത് അല്ലേ. Rename the Gulf of Mexico as Gulf of America and reclaim the Panama Canal. So ഇതൊക്കെ ഇദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത് അല്ലേ. Policy promises: halt illegal immigration and deport millions of criminal aliens അല്ലേ. അതായത് ഈ പറയുന്ന അമേരിക്കയിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് മില്യൺസ് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് വരുന്ന ഈ പറയുന്ന ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിനെയൊക്കെ നാട് കടത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. Deploy troops to the southern border, മെക്സിക്കോയുമായിട്ടുള്ള ബോർഡറിൽ ട്രൂപ്സിനെ ഡീപ്ലോയ് ചെയ്യും. End diversity programs, gender identity policies and officially recognise only two genders, അതായത് മെയിൽ ആൻഡ് ഫീമെയിൽ അല്ലേ. ഈ ട്രാൻസ്ജെൻഡേഴ്സ്, ക്യൂർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ L G B T Q right, ഈ കമ്മ്യൂണിറ്റി ഒന്നും അദ്ദേഹം അംഗീകരിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് രണ്ട് ജെൻഡേഴ്സ് മാത്രമേ ഉള്ളൂ, മെയിൽ ആൻഡ് ഫീമെയിൽ അല്ലേ. അപ്പോൾ ഈ സോഷ്യൽ ജെൻഡർ എഞ്ചിനീയറിംഗ് ഒന്നും ഇനി നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. Restore free speech by curbing censorship. അപ്പം ഇത് ഇനി മുതൽ എന്താണ് ഫ്രീ സ്പീച്ചിനുള്ള അധികാരം ഉണ്ടാകും, ഈ സെൻസർഷിപ്പ് എല്ലാം പരമാവധി എടുത്ത് കളയും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്ലൈമറ്റുമായിട്ട് ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് he is a climate change denier അല്ലേ. So announced U S withdrawal from Paris Climate Accord, declared a national emer- energy emergency promoting oil and gas drilling and rolling back pollution standards for vehicles. And it is believed critics fear that these policies could undermine the global climate action as temperatures surpass critical threshold. അല്ലെ, ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് one point five degree Celsius എന്ന് പറയുന്ന ആ ഒരു ത്രഷോൾഡ് ആദ്യമായിട്ട് കടന്നത് അല്ലേ. സോ ഈ ഒരു ത്രഷോൾഡ് കടന്ന് ഈ ഒരു വർഷം തന്നെയാണ്, അല്ലെങ്കിൽ അതിന് അടുത്ത ഒരു വർഷം തന്നെയാണ് ഈ യു എസ് പ്രസിഡൻറ്റ് ഇപ്പോൾ പറയുന്നത് എന്താണ്, പാരീസ് ക്ലൈമറ്റ് ചേഞ്ച് അക്കോർഡിൽ നിന്നും ഞങ്ങൾ പിന്മാറുന്നു. അതുപോലെ തന്നെ ഇനി national energy emergency, shale oil drilling അല്ലേ, ഫ്രാക്കിംഗ് പ്രോസസ്സൊക്കെ ഇനി ഞങ്ങൾ നടത്താൻ പോവുകയാണ് എന്ന് പറയുകയാണ്.
So ഇതാണ് പ്രസിഡൻഷ്യൽ ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്ത. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, President of Indonesia arrives for the Republic Day festival to meet Prime Minister tomorrow. So ഇന്ത്യയുടെ Republic Day January twenty six അല്ലേ? എന്തുകൊണ്ടാണ് റിപ്പബ്ലിക് ഡേ ജാനുവരി ട്വൻറ്റി സിക്സ്ത്തിന് ആഘോഷിക്കുന്നത്? Because it was the day on which the Constitution of India was you know inaugurated അല്ലെങ്കിൽ you know enacted അല്ലേ? അഡോപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് November twenty six nineteen forty nine ആണെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ എനാക്ട് ചെയ്തിട്ടുള്ളത് ജാനുവരി ട്വൻറ്റി സിക്സ് നയൻറ്റീൻ ഫിഫ്റ്റിക്കാണ് അല്ലേ? സോ നമുക്കറിയാം ലാഹോർ ഡിക്ലറേ ലാഹോർ സെഷനിൽ വെച്ചിട്ട് it was Pandit Jawaharlal Nehru who later became the first Prime Minister of India who exhorted the people to celebrate January twenty six as Independence Day അല്ലേ? ജനുവരി ഇരുപത്തി ആറാം തീയതി ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ലാഹോർ സെഷനിൽ വെച്ചിട്ടുള്ളൊരു തീരുമാനം. സോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ജാനുവരി ട്വൻറ്റി സിക്സുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് അല്ലേ? ഇനി Chief guest at Republic Day, Indonesian President Prabowo Subianto arrived in India for his first state visit and will be the chief guest at seventy sixth Republic Day event. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയുമായിട്ട് മീറ്റ് ചെയ്യും അല്ലേ? പ്രസിഡൻറ്റ് ഹോസ്റ്റ് ചെയ്യുന്ന ഒരു അറ്റ് ഹോം സെറമണിയിലും ഇദ്ദേഹം പങ്കെടുക്കും. India was an earlier supporter of Indonesia's independence and inven invited President Sukarno as the first Republic Day chief guest in nineteen fifty അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ first Republic Day celebration celebrate ചെയ്തപ്പോൾ ആരായിരുന്നു? ഇന്തോനേ അന്നത്തെ ഇന്തോനേഷ്യൻ പ്രസിഡൻ്റായിട്ടുള്ള പ്രസിഡൻറ്റ് സുഖാർണോ ആയിരുന്നു. The relations were elevated to a comprehensive strategic partnership in two thousand eighteen during the Mister Modi's visit. In key areas of cooperation, defense cooperation, അതുപോലെ തന്നെ space, trade, energy, health care, digital technologies, culture, tourism, ഇങ്ങനെ ഒരുപാട് ഏരിയയിൽ ലൈക്ക് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ ഡീപ്പായിട്ടുള്ള റിലേഷൻസ് ഉണ്ട്. Indonesia is one of India's largest ASEAN trading partners with bilateral trade reaching twenty-nine point four billion in twenty twenty-three twenty twenty-four. അതുപോലെ ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ കൾച്ചറൽ ടൈസ് അല്ലെ, ഒരുപാട് Indian people of Indian origin are living in Indonesia. ഇനി ഇന്തോനേഷ്യയെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഫിലിപ്പീൻസിന് ശേഷം അല്ലേ ഈ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഈ ഇന്തോനേഷ്യയും ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് വാങ്ങിക്കാൻ ലൈക്ക് അവരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഓക്കെ, സോ ഈ ചൈനീസ് എക്സ്പാൻഷനിസത്തിനെയൊക്കെ തടയണമെങ്കിൽ ലൈക്ക് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിൻ്റെ സഹായം വേണമെന്ന് ആസിയാൻ കൺട്രീസിന് പറയാം. സോ ഫിലിപ്പീൻസിന് ശേഷം ഇന്തോനേഷ്യയും ഇതിനെക്കുറിച്ച് ഇന്തോനേഷ്യയും ഈ ബ്രഹ്മോസ് മിസൈൽ സിസ്റ്റംസ് ഇന്ത്യയിൽ നിന്നും അക്വയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഹോപ്പ്ഫുള്ളി ഈ ഒരു ഇവ ഈ ഒരു ലൈക്ക് ഈ ഒരു വിസിറ്റിനിടയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീൽസ് സൈൻ ചെയ്യപ്പെടും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, Iron Age kicked off in fourth millennium B C in Tamil Nadu, Stalin. അപ്പോൾ തമിഴ്നാടു സി എം അല്ലേ, അദ്ദേഹം M K Stalin announced findings that the samples from Sivagalai in Thoothukudi district revealed iron usage in modern day Tamil Nadu dating back to three three four five, three thousand three hundred forty five B C. അതായത് ഏതാണ്ട് അയ്യായിരം വർഷം മുമ്പ് ഉണ്ടായിരുന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, the discovery of smelted iron in the middle of third century B C E suggest the iron usage in Tamil Nadu began over five thousand three hundred years ago, അല്ലേ? സോ നോർത്ത് ഇന്ത്യയിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ നമുക്കറിയാം ഒരു കോപ്പർ ഏജ് സിവിലൈസേഷനാണ്, അല്ലെങ്കിൽ ചാൽക്കോലിത്തിക് അല്ലേ, ഒരു ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. സോ അവിടെ ഈ അയൺ ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദിക് സിവിലൈസേഷൻ്റെ സമയത്താണ്, അതായത് ഒരു one thousand five hundred B C ഇക്ക് ശേഷമാണ് ഈ അയൺ ഏജ് തുടങ്ങുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, പക്ഷേ തമിഴ്നാടുവിൽ ഇത് ഏതാണ്ട് അയ്യായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്, അല്ലേ? അതാണ് ഇതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെനിൻസുലാർ ഇന്ത്യ, തമിഴ്നാടും ഒക്കെ അടങ്ങുന്ന പെനിൻസുലാർ ഇന്ത്യയിൽ അയൺ ഏജ് അല്ലേ തുടങ്ങിയിട്ട് ഏതാണ്ട് അയ്യായിരത്തി മുന്നൂറ് വർഷം ആയിട്ടുണ്ട്. അതേസമയം ഈ northern India, Indus Valley civilization ഒരു ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ ആയിരുന്നു. It was the Vedic civilization that was the Iron Age civilization. ഇത് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തോളം ആണ് കണക്കാക്കപ്പെടുന്നത്, അല്ലേ? ഇനി smelting iron requires high temperature, showcasing advanced technological skills in Tamil Nadu. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിലാണ് ഈ സ്മെൽറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത്, അല്ലേ? ഇനി South India entered Iron Age while North India experienced Copper Age. നമ്മൾ പറഞ്ഞു ഈ ഒരു സമയത്ത് അവിടെ എന്തായിരുന്നു? ഇൻഡസ് വാലി സിവിലൈസേഷൻ ആയിരുന്നു, അല്ലേ? സോ ഇൻഡസ് വാലി സിവിലൈസേഷൻ എങ്ങനെയുള്ളൊരു സിവിലൈസേഷൻ ആയിരുന്നു? ചാൽക്കോലിത്തിക് ആയിരുന്നു, അല്ലെങ്കിൽ ബ്രോൺസ് ഏജ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കോപ്പർ ഏജ് സിവിലൈസേഷൻ ആയിരുന്നു. Due to limited availability of copper ore in the south. അതേസമയം സൗത്തിൽ ഈ പറയുന്ന കോപ്പർ ഓർ വളരെ കുറവായിരുന്നു, അല്ലേ? അതേസമയം നോർത്ത് ഇന്ത്യയിൽ ഈ കോപ്പർ ഓർ കുറച്ചും കൂടെ അബണ്ടൻ്റ് ആയിരുന്നു. And that was the reason why you know അവിടെ കോപ്പർ ഏജ് സിവിലൈസേഷൻ ഉണ്ടായത്. So radiometric dates suggest iron's introduction in Tamil Nadu between two four two thousand four hundred twenty seven B C E and three thousand three hundred forty five B C E, contemptuous with Copper Age in northern India. അതായത് നോർത്തേൺ ഇന്ത്യയിൽ കോപ്പർ ഏജ് സിവിലൈസേഷൻ്റെ സമയത്ത് തമിഴ്നാട് പോലുള്ള പെനിൻസുലാർ ഇന്ത്യയിൽ അയൺ ഏജ് സിവിലൈസേഷൻ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്, അല്ലേ? അതുപോലെ തന്നെ ആദിച്ചനല്ലൂർ, അതുപോലെ മയിലാടും പാറൈ, അതുപോലെ കിന കിൽന മണടി, ഇവിടെയെല്ലാം ഈ പറയുന്ന അയൺ ഏജ് സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള you know തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ Mister Stalin laid foundation stones for museum and Keezhadi and Gangaikonda Cholapuram. So കീലാടിയുടെയും ഈ ഗംഗൈക്കൊണ്ട ചോളപുരത്തിൻ്റെയൊക്കെ പ്രത്യേകത നമുക്കറിയാം, അല്ലേ? അവിടെ നിന്നൊക്കെ ഈ പറയുന്ന ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില റിലിക്സ് കിട്ടിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്.
സോ ഇതൊക്കെയാണ് ഈ ഒരു വാർത്ത. ഇതൊരു ഹിസ്റ്ററി, ആർട്ട് ആൻഡ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയാണ്. അയൺ ഏജിൻ്റെ തന്നെ പ്രത്യേകത നമുക്കറിയാം അല്ലേ? So it facilitated plough land to be ploughed deep. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന അഗ്രികൾച്ചർ ഈൽഡെല്ലാം വളരെയധികം കൂടുന്നു. ഈ ഇതാണ് യഥാർത്ഥത്തിൽ you know മഹാജനപദാസിൻ്റെ സോ അയൺ അല്ലേ, അയൺ ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാജനപദാസിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റിന് അയൺ ഇരു ലൈക്ക് ഇരു എന്തുമാത്രം സഹായിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. അടുത്ത ഒരു വാർത്ത, Hindenburg says not under investigation by U S Securities and Exchange Commission. Hindenburg Research denied allegations that its founder Nate Anderson, Nathan Anderson എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, is under investigation by U S Securities and Exchange Commission, dismissing claims from a Canadian portal citing Ontario court documents as factually inaccurate and unreliable. അല്ലേ? സോ ഒരു കനേഡിയൻ ഫേം ഉണ്ടായിരുന്നു, ആംസൺ ഫണ്ട്സ്. സോ ആംസൺ ഫണ്ട്സിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഹിൻഡൻബർഗ് റിസർച്ച് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ നടത്തിയിരുന്നു, കൊലാബറേറ്റ് ചെയ്തിരുന്നു. അവർ കൊലാബറേറ്റ് ചെയ്യുകയും ഹിൻഡൻബർഗ് റിസർച്ച് ഇതുപോലുള്ള ഷോർട്ട് പൊസിഷൻസ് ഈ ആംസൺ ഫണ്ട്സിനെ അറിയിക്കുകയും സോ അവർ ഷോർട്ട് പൊസിഷൻസ് എടുത്തുകൊണ്ട് ഈ മാർക്കറ്റിൽ വലിയ വോളറ്റിലിറ്റിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു അല്ലേ? നമുക്കറിയാം എങ്ങനെയാണ് ഷോർട്ട് സെല്ലിംഗ് ഒക്കെ നടക്കുന്നതെന്നുള്ളത്. സോ ഇങ്ങനൊരു വാർത്തയുണ്ടായിരുന്നു. Ethical concerns and short selling. എന്താണ് ബേസിക്കലി ഷോർട്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഷെയർ ബോറോ ചെയ്യുന്നു, ബോറോ ചെയ്തിട്ട് ലൈക്ക് ആ ഷെയർ മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റതിന് ശേഷം വില കുറയുമ്പോൾ അത് തിരിച്ച് വാങ്ങിച്ചു കൊടുക്കുകയാണ് കുറഞ്ഞ വിലയ്ക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നു, കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ സ്വാഭ അതിൻ്റെ പ്രോഫിറ്റാണ് അല്ലേ ഒരു ഷോർട്ട് സെല്ലറിന് കിട്ടുക. സോ ഇങ്ങനെയുള്ള ഒരുപാട് എത്തിക്കൽ ഇഷ്യൂസ് ഷോർട്ട് സെല്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ market frauds allegations, market fraud claim Anderson had no editorial control over Hindenburg's report alleging Anson Funds dictated content and price targets. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇതിനെ സാധൂകരിക്കുന്ന ഒരുപാട് സ്ക്രീൻഷോട്ട്സും ഇമെയിൽ എക്സ്ചേഞ്ചസൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ് പത്രങ്ങളിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഹിൻഡൻബർഗ് റിസർച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് എപ്പോഴാണ്? സ്വാഭാവികമായിട്ടും അദാനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ? സോ അത് ഓൾറെഡി നമ്മളിവിടെ ക്ലാസ്സിൽ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. ഫൈനാൻസ് മാർക്കറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ചാപ്റ്ററിൽ അത് ഡിസ്കസും ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വാർത്ത, Marco Rubio calls for talks on migration as he meets Jaishankar. So Marco Rubio U എസിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, കറണ്ട് സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം ജയശങ്കറുമായിട്ട് ഡിസ്കസ് ചെയ്തു. സോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടറി ആയതിനു ശേഷം ആദ്യത്തെ ബൈലാറ്ററൽ മീറ്റിംഗ് നടന്നിട്ടുള്ളത് ഇന്ത്യയുമായിട്ടാണ് അല്ലേ? So birth right citizenship executive order. So U S പ്രസിഡൻ്റായിട്ട് ചുമതലയേറ്റിട്ടുള്ള ഡൊണാൾഡ് ജെ ട്രംപ് ഈ ഫോർട്ടീൻത്ത് അമെൻമെൻറ്റ്, യു എസ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫോർട്ടീൻത്ത് അമെൻമെൻറ്റിൽ അവിടെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് അവിടുത്തെ യു എസ് സിറ്റിസൺഷിപ്പ് കിട്ടും അല്ലേ? സോ ഇങ്ങനെയുള്ള U S birth right U S citizenship അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി ആനുവൽ ചെയ്തു. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ ഈ അടുത്ത് ലൈക്ക് ഇന്നലെ വാർത്ത വന്നു അല്ലേ, അവിടുത്തെ ഒരു ഫെഡറൽ കോർട്ട് ഈ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇനി സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കൺസേൺസ് എസ്പെഷ്യലി ഇന്ത്യൻ ഡയാസ്പോറ കമ്മ്യൂണിറ്റിയിലുണ്ട്. സോ അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻ നടന്നിരുന്നു. So India U S bilateral talks, അതിൽ പ്രധാനപ്പെട്ടിട്ടുള്ളത് എക്കോണമിക് ടൈസാണ് അല്ലേ. ഇന്ത്യയിലെ ഇന്ത്യയുടെ ഏറ്റവും മേജർ ട്രേഡിംഗ് പാർട്ട്ണറാണ് യു എസ്. അതുപോലെ regional security, free and open Indo Pacific, ഇത് ഇന്ത്യക്കും യു എസിനും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഇറഗുലർ മൈഗ്രേഷൻ. സോ ഏതാണ്ട് seven point two five lakh undocumented Indians live in U S. ഇതൊരു എസ്റ്റിമേറ്റ് ആണ്. അതുപോലെ തന്നെ ഏതാണ്ട് eighteen thousand facing deportation orders. So ഇന്ത്യയും യു എസും ഈ കാര്യത്തിൽ സഹകരിക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഈ ഒരു മീറ്റിംഗ് തുടങ്ങിയതിന് ശേഷം ക്വാഡ് ഫോറിൻ മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് നടന്നു. സോ ഈ മീറ്റിംഗിൽ വെച്ചിട്ട് Jaishankar participated in Quad foreign ministers meeting. Australia, Japan, അതുപോലെ യു എസിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഒക്കെ ആയിട്ട് സബ്മിഷൻ നടന്നു, ഒരു സമ്മിറ്റ് നടന്നു. So joint statement opposed unilateral actions altering status quo by force. ഇത് ചൈനയെ റെഫർ ചെയ്തുകൊണ്ടാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് അല്ലേ ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനൊരു മീറ്റിംഗ് നടന്നു എന്ന് കാണിക്കുന്നത് എന്താണ്? ഇതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് ആണ്. അതായത് ക്വാഡ് ക്വാഡിൻ്റെ സിഗ്നിഫിക്കൻസ് ആണ് കാണിക്കുന്നത്. ഏറ്റവും അവസാനത്തെ ഒരു വാർത്ത, settle with borrowers only after exhausting all options, R B I tells asset reconstruction company. So R B I ഒരു ഗൈഡ് ലൈൻ കൊടുത്തിരിക്കുകയാണ് അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനീസിന്. എന്താണ്? Settlement borrowers settlements with borrowers should be undertaken only after all possible ways to recover dues have been examined അല്ലേ. സോ ഈ guideline policy should cover cut off date for one time settlement eligibility, permissible sacrifices based on exposure categories, methodology for determining realisable value securities. അപ്പോൾ അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനീസ് എന്താണ്, അസറ്റ് റീകൺസ്ട്രക്ഷൻ എന്താണ്, സെക്യൂരിറ്റൈസേഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു കാര്യം അല്ലെ കുറച്ചും കൂടെ പഠിക്കാൻ പറ്റും. സോ ബാങ്കിങ് ഇൻ ഇന്ത്യയിൽ ഈ ഒരു ടോപ്പിക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. So settlement amount should be ideally paid in lump sum. If not, proposal must include acceptable business plan, projected earnings and cash flows. S four A സ്കീമിലൊക്കെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട് അല്ലേ. Procedure specified for settlements based on account value. Net present value of the settlement amount should not generally be less than the realisable value of securities. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ഈ അസറ്റ് റീകൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് R B I periodically guidelines ഒക്കെ കൊടുക്കാറുണ്ട്. സോ നമുക്കറിയാം നോൺ പെർഫോമിംഗ് അസറ്റിൻ്റെയൊക്കെ ഇഷ്യൂസ് അല്ലേ. സോ ഇത് ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ അസറ്റ് റീകൺസ്ട്രക്ഷനും അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനീസൊക്കെ വാർത്തകളിൽ പലപ്പോഴും വരാറുള്ളത്. സോ ഇതാണ് പ്രധാനപ്പെട്ട ഒരു ആറ് വാർത്തകൾ, കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാനപ്പെട്ട ഒരു ആറ് വാർത്തകൾ. So I believe that this session was helpful to you. So if you have any queries, please feel free to reach out to us. I thank everyone for being an listener to this session, and I wish everyone a nice day ahead.